കൊച്ചിയിൽ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് സ്വകാര്യ വനിതാ ഹോസ്റ്റൽ അടച്ചുപൂട്ടി കോർപ്പറേഷൻ. ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ച പൊന്നുരുന്നിയിലെ ആവണി ലേഡീസ് ഹോസ്റ്റലാണ് പൂട്ടിയത്. ഹോസ്റ്റലിലെ 9 പെൺകുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായതിനെ തുടർന്നാണ് നടപടി.
പഴകിയ ഭക്ഷണം വിളമ്പി താമസക്കാരായ 9 പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റു എന്ന ആരോപണത്തെ തുടർന്നാണ് പൊന്നുരുന്നിയിൽ പ്രവർത്തിക്കുന്ന ആവണി ലേഡീസ് ഹോസ്റ്റലിൽ പോലീസ്, ആരോഗ്യവകുപ്പ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, കോർപ്പറേഷൻ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. നിരവധി നിയമ ലംഘനങ്ങളാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്ത ഉദ്യോഗസ്ഥർ കൂടുതൽ പരിശോധനകൾക്കായി സാമ്പിളുകളും ശേഖരിച്ചു. അടുക്കളയിൽ നിന്ന് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തതായും ഹോസ്റ്റൽ അധികൃതർ ഇക്കാര്യം സമ്മതിച്ചതായും നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാർ പറഞ്ഞു. രജിസ്ട്രേഷനോ മറ്റു അനുമതികളോ ഇല്ലാതെയാണ് ഹോസ്റ്റൽ പ്രവർത്തിച്ചത്. 5 മുറികളിലായി 28 പേരാണ് ഹോസ്റ്റലിലുണ്ടായിരുന്നത്. ഇടുങ്ങിയ മുറികളിലായി തിങ്ങി ഞെരുങ്ങിയാണ് കഴിഞ്ഞിരുന്നതെന്ന് താമസക്കാർ പോലീസിന് മൊഴി നൽകി. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഹോസ്റ്റൽ പൂട്ടാൻ നോട്ടീസ് നൽകിയതായും പാലാരിവട്ടം പോലീസ് അറിയിച്ചു.
SLBS എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഒരു ഹോസ്റ്റലാണ് ഈ നടത്തുന്നത്. ഈ ഹോസ്റ്റലിന് മതിയായ കോർപ്പറേഷൻ്റെ ലൈസൻസോ മറ്റു അനുബന്ധ രേഖകളോ ഇല്ലാത്തത് കാരണം പിന്നെ 9 കുട്ടികൾ ഇന്ന് ഇവിടെ നിന്ന് ഫുഡ് പോയ്സൺസ് ബാധിച്ച് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. 30 കുട്ടികളാണ് ഇവിടെ താമസിക്കുന്നത്. ആയതുകൊണ്ട് നമ്മൾ കോർപ്പറേഷനും പോലീസും ഈ ഹോസ്റ്റൽ നിലവിൽ പൂട്ടുകയാണ്.
അതേസമയം ഭക്ഷ്യവിഷബാധയെ തുടർന്ന് കടവന്ത്ര ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരിൽ 4 പേർ ആശുപത്രി വിട്ടു. 3 പേർ ചികിത്സയിലുണ്ടെങ്കിലും ആരുടെയും നില ഗുരുതരമല്ല. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷമാവും തുടർ നടപടികൾ സ്വീകരിക്കുകയെന്ന് പാലാരിവട്ടം പോലീസ് അറിയിച്ചു.
ചട്ടങ്ങളൊന്നും പാലിക്കാതെ പ്രവർത്തിക്കുന്ന നിരവധി ഹോസ്റ്റലുകളാണ് കൊച്ചിയിലുള്ളത്. ഇവിടങ്ങളിലെല്ലാം ഭക്ഷ്യവിഷബാധ വ്യാപകമായതോടെ ഇവയ്ക്കെല്ലാം പൂട്ടിടാനുള്ള ഒരുക്കത്തിലാണ് പോലീസും കൊച്ചിൻ കോർപ്പറേഷനും. ക്യാമറാമാൻ അരുൺ നമ്പ്യാർക്കൊപ്പം ഇർഫാൻ ഇബ്രാഹിം സെറ്റ്, News Malayalam, കൊച്ചി.